ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ഔട്ട്ഡോർ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കർണാടക ബോർഡറിലെ ജാൾസൂർ പുഴയുടെ തീരത്താണ്. വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു അവിടെ. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമായിരുന്നു അവിടെ. അവിടെയുള്ള പുഴയുടെ ശബ്ദങ്ങളും കിളികളുടെ ശബ്ദങ്ങളും നന്ന നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് കരിമീനാണ്. അപ്പോൾ ഇനി നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്യാം. ഞാനിവിടെ മീൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറന്തൊലി കളയാൻ വേണ്ടിയിട്ട് കല്ലിന് ഉരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ മീൻ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മീനൊന്ന് വരഞ്ഞു കൊടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള കൂട്ടിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മിക്സ് നേരെ മീനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇനി ഈ മീൻ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ ചൂടായതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി, നീരുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അരച്ചെടുത്ത പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. അങ്ങനെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. ഇനി മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്നല്ലി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതൊരു വശമായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്ക് നല്ല ഗീ റൈസിനോടൊപ്പം കൂട്ടി കഴിക്കാം. അങ്ങനെ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.